നമസ്കാരം. ഭാസ്കര കാരണവർ വധക്കേസിൽ ഒന്നാം പ്രതി ഷെറിന്റെ ശിക്ഷയിൽ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചത് ജയിലിലെ നല്ല നടപ്പിന്റെ പേരിൽ കൂടിയാണത്രേ. ജീവപര്യന്തം തടവിന് ശിക്ഷിക്കപ്പെട്ട ഷെറിന്റെ ശിക്ഷ 14 വർഷമായി ഇളവ് ചെയ്യുകയായിരുന്നു. ശിക്ഷാ കാലയളവ് 14 വർഷം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഷെറിന് ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുകയായിരുന്നു. 14 വർഷം തടവ് പൂർത്തീകരിച്ച സാഹചര്യത്തിലും സ്ത്രീ എന്ന പരിഗണന നൽകണമെന്ന് sherin സമർപ്പിച്ച അപേക്ഷയും നല്ല നടപ്പും പരിഗണിച്ചാണത്രേ ശിക്ഷയിൽ ഇളവ് ചെയ്ത് ജയിൽ മോചനത്തിന് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. തന്റെ മകൻ പുറത്തുണ്ടെന്നും അപേക്ഷയിൽ sherin സൂചിപ്പിച്ചിരുന്നു. ഇതിൽ sherin എങ്ങനെ നല്ല നടപ്പ് നൽകുമെന്ന ചോദ്യം ചർച്ചകളിലും ഉയരുന്നുണ്ട്. ജയിൽ ജീവിതത്തിനിടെ നിരവധി വിവാദങ്ങൾ ഷെറിന്റെ പേരിൽ ഉയർന്നിരുന്നു. 2010 ജൂൺ 11-നാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് sherin പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. അവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും ഉയർന്നിരുന്നു. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ഇതെല്ലാം വിവിധ പരാതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു. ബ്യൂട്ടി പാർലർ സമാനമായ സൗകര്യങ്ങൾ ഷെറിന് ജയിലിൽ കിട്ടിയെന്നും ആരോപണങ്ങളുണ്ടായി. ഇങ്ങനെ ജയിൽവാസ കാലത്ത് നിരവധി വിവാദങ്ങൾ ഉണ്ടാക്കിയ ഷെറിനാണ് നല്ല നടപ്പിന്റെ ആനുകൂല്യം ലഭിക്കുന്നത്. നേരത്തെയും ഷെറിന് ശിക്ഷ ഇളവ് നൽകാൻ സർക്കാർ തലത്തിൽ നീക്കമുണ്ടായിരുന്നു. സംസ്ഥാനത്തെ ജയിലുകളിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ പരോൾ നേടുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. 6 വർഷത്തിനിടെ 22 തവണയാണ് ഇവർക്ക് ലഭിച്ചത് 44 ദിവസത്തെ പരോള്. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോള്. 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോള്. ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോള് കൂടി ലഭിച്ചു. തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ പട്ടികയിലും ഇവർ ഇടം നേടിയിരുന്നു. ഭാസ്കര കാരണവരെ മകന്റെ ഭാര്യയായ sherin 2009 നവംബറിലാണ് കൊലപ്പെടുത്തിയത്. ഷെറിന്റെ വഴിവിട്ട ബന്ധങ്ങളും പ്രണയങ്ങളും കാരണവർ അറിഞ്ഞതോടെയാണ് കൊലയ്ക്കുള്ള പദ്ധതി തയ്യാറാക്കിയത്. ജയിൽ ജീവനക്കാരോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയതിനാലാണ് അട്ടക്കുളങ്ങര ജയിലിൽ നിന്നും ഷെറിനെ വിയ്യൂരിലേക്ക് മാറ്റിയത്. പരാതികൾ നിലനിൽക്കെ തന്നെ ഷെറിനെ വീണ്ടും അട്ടക്കുളങ്ങരയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതും ചർച്ചകളിലെത്തിയിരുന്നു. കൊലക്കേസ് പ്രതിയായ ഷെറിന് ജയിലിനുള്ളിൽ സുഖ സൗകര്യങ്ങൾ ഒരുക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ സഹായം ലഭിക്കുന്നുണ്ടെന്ന ആരോപണങ്ങൾക്കിടെയാണ് 2017 മറ്റൊരു ജയിൽ മാറ്റം കൂടി നടന്നത്. ജയിൽ സൂപ്രണ്ടിനോടും സഹതടവുകാരോടും മോശമായി പെരുമാറിയത് കൂടാതെ പരോളിലിറങ്ങാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയതും പിടിക്കപ്പെട്ടതോടെയാണ് ഷെറിനെ അട്ടക്കുളങ്ങരയിൽ നിന്നും വിയ്യൂർ വനിതാ ജയിലിലേക്ക് മാറ്റിയത്. ഇവിടെയും ഷെറിനും ജീവനക്കാരുമായി നിരന്തരം പ്രശ്നങ്ങളുണ്ടായി. സന്ദർശകരുമായി സംസാരിക്കാൻ കൂടുതൽ സമയമെടുക്കുന്നതും ജയിൽ ചിട്ടകൾ പാലിക്കാത്തതുമായിരുന്നു കാരണം.
ഷെറിന് അടുക്കള ജോലി കൊടുത്തപ്പോൾ ഉന്നത സമ്മർദ്ദം വന്ന് ഒഴിവാക്കി. ജയിൽ മേധാവി ഉത്തരവിറക്കിയ ഉടൻ sherin തലസ്ഥാനത്തെത്തി. പല തടവുകാരും അപേക്ഷ നൽകി മാസങ്ങൾ കാത്തിരിക്കുമ്പോഴാണ് ഷെറിന്റെ കാര്യത്തിൽ അന്ന് വേഗത്തിൽ തീരുമാനമെടുത്തത്. ഷെറിന് അടിക്കടി അടിയന്തര പരോൾ കിട്ടിയതിനു പിന്നിലും ചില ഉദ്യോഗസ്ഥരും ഇടപെടലുമുണ്ടെന്ന് ഇന്റലിജൻസ് തന്നെ നേരത്തെ റിപ്പോർട്ടും ചെയ്തിരുന്നു. ഇത്തരമൊരു വ്യക്തിക്കാണ് മന്ത്രിസഭ മോചനം അനുവദിക്കുന്നത്.